നടൻ ദിലീപിൻ്റെ പ്രശ്നങ്ങൾ ഉയർന്നു വന്നപ്പോഴാണ് അത് മലയാള സിനിമയിലെ പല നടികളുമാരും അതിനോടുള്ള പ്രതികരണം നമ്മൾ കണ്ടു. സംസ്ഥാനത്ത്, പ്രത്യേകിച്ച് ദക്ഷിണേന്ത്യയിൽ മലയാള സിനിമയിലെ നടികൾക്ക് പല രീതിയിലുള്ള പീഡനങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്ന് പൊതുവായ ഒരാക്ഷേപം സിനിമാ മേഖലയിലുള്ളവരിൽ നിന്ന് തന്നെ ഉണ്ടായപ്പോൾ അമ്മ അതിനൊരു നടപടിയെടുക്കുന്നില്ല എന്നും വന്നപ്പം സ്ത്രീകളുടെ ഒരു പ്രത്യേക സംഘടന ഡബ്ല്യു സി സി രൂപീകരിച്ചു. ആ രൂപീകരണത്തോടു കൂടി തന്നെ സിനിമാ മേഖലയിലെ പല പ്രശ്നങ്ങളും പൊന്തി വന്നു. അത് സിനിമാ മേഖലയ്ക്ക് മാത്രമല്ല, മലയാള സിനിമയ്ക്കും തമിഴ് സിനിമയ്ക്കും അല്ലെങ്കിൽ ദക്ഷിണേന്ത്യൻ സിനിമയ്ക്കും ചലച്ചിത്ര വികസനത്തിൻ്റെ പ്രശ്നങ്ങൾക്കെല്ലാം വളരെയധികം പ്രശ്നങ്ങൾ സൃഷ്ടിക്കുമെന്ന് കണ്ട് സർക്കാർ ഒരു hema commission എന്ന് പറഞ്ഞാൽ ജസ്റ്റിസ് റിട്ടയേർഡ് ഹേമയെ നിയോഗിച്ച് ഒരു കമ്മീഷൻ്റെ റിപ്പോർട്ട് സർക്കാർ ഹാജരാക്കാൻ ഒരു ഉത്തരവ് പുറപ്പെടുവിച്ചു. രണ്ടായിരത്തി പതിനേഴ് ജൂൺ പതിനഞ്ചിന് hema commission നിലവിൽ വന്നു. ആ ഹേമ കമ്മീഷനിലെ ആറ് മാസത്തിനകം റിപ്പോർട്ട് സമർപ്പിക്കാനാണ് നിർദ്ദേശിച്ചത്. മലയാളത്തിലെ ജസ്റ്റിസ് ഹേമ കൂടാതെ മലയാളത്തിലെ സിനിമാ നടി പ്രശസ്ത നടി ശാരദയും K B Vatsalakumari I A S retired അവരും മൂന്ന് പേരും മെമ്പറായി, കമ്മീഷൻ്റെ രണ്ട് മെമ്പർമാരായി. ഒരു കോടി ഏഴ് ലക്ഷം രൂപ കമ്മിറ്റിക്ക് വേണ്ടി സർക്കാർ ചെലവാക്കി. സിനിമാറ്റോഗ്രാഫി ആക്ട് അമ്പത്തിരണ്ട്, film advisory board, A certificate, S certificate, B S certificate ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ justice hema commission മുമ്പിൽ പരിശോധനയ്ക്ക് വന്നു എന്നാണ് കരുതുന്നത്. ഏകദേശം രണ്ട് വർഷത്തിനകം, രണ്ട് രണ്ടേകാൽ വർഷത്തിനകം കമ്മീഷൻ റിപ്പോർട്ട് ഗവൺമെൻറ് സമർപ്പിക്കുകയും ചെയ്തു. രണ്ടായിരത്തി പതിനേഴ് ജൂൺ പതിനഞ്ചിന് ആറ് മാസത്തേക്കാണ് കമ്മീഷൻ നിയോഗിച്ചതെങ്കിലും അത് രണ്ടായിരത്തി പത്തൊമ്പത് ഡിസംബർ മുപ്പത്തൊന്നിന് കൈമാറി ഗവൺമെൻറ്റിൽ. ഇതിനകത്ത് അറുപതോളം സിനിമാ നടികളുടെ അല്ലെങ്കിൽ സിനിമാ മേഖലയിൽ പ്രവർത്തിക്കുന്ന നടികളുടെ മൊഴികൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇതുകൂടാതെ പലരെയും സാക്ഷി മൊഴികളും രേഖപ്പെടുത്തിയിട്ടുണ്ട്.
ഏതായാലും ഇതിലെന്താണ് പറഞ്ഞിരിക്കുന്നത് എന്ന് നമുക്കറിയില്ല. എങ്കിലും ഇതേ സംബന്ധിച്ച് വിവരാവകാശം ഉപയോഗിച്ച് രണ്ടായിരത്തി അഞ്ച് വിവരാവകാശ നിയമം അനുസരിച്ച് നാലഞ്ച് പേര് വിവരങ്ങൾ ചോദിച്ചെങ്കിലും അത് കൊടുത്തില്ല. അത് അപ്പീൽ പോയി, അപ്പീലും കൊടുത്തില്ല. അങ്ങനെ ഇൻ ഇൻഫർമേഷൻ ആക്ട് കമ്മീഷണർ, വിവരാവകാശ കമ്മീഷണർ മുമ്പിലെത്തി. കമ്മീഷണർ ഈ ഒരു വിവരാവകാശത്തിൻ്റെ മേലധികാരിയാണ്. അത് വിവരാവകാശം മൂലം ആ വിവരങ്ങൾ കൊടുക്കാൻ കമ്മീഷണർ ഉത്തരവിട്ടു. എ അബ്ദുൽ ഹക്കീമിനെ അഭിനന്ദിക്കാതിരിക്കാൻ ഒക്കില്ല. അദ്ദേഹമാണ് വിവരാവകാശ കമ്മീഷണർ. അദ്ദേഹം ഇത് പരിശോധിച്ചു. ഏതായാലും ആ റിപ്പോർട്ട് സർക്കാർ കമ്മീഷൻ മുമ്പിൽ ഹാജരാക്കി. ചില കാര്യങ്ങൾ മറച്ചു വച്ചിട്ടാണ് കമ്മീഷൻ മുമ്പിൽ കൊടുത്തത്. സ്വകാര്യതയെ ബാധിക്കുന്ന ചില പ്രശ്നങ്ങളൊക്കെ ഇതിനകത്തുണ്ട്. ഈ കമ്മീഷൻ മൊഴി കൊടുത്തെങ്കിലും അത് വെളിയിൽ വെളിവാക്കാനോ പുറത്ത് നിയമപര നടപടിയെടുക്കാനോ ചിലർ തയ്യാറായിട്ടുണ്ടാവില്ല. അറുപതോളം സ്ത്രീകൾ സിനിമാ മേഖലയിൽ പ്രവർത്തിക്കുന്നവർ മൊഴി കൊടുത്തെങ്കിലും അത് പരസ്യപ്പെടുത്തുന്നതിന് ചിലർക്കെങ്കിലും ബുദ്ധിമുട്ടാണ്, പ്രയാസമാണ്. പരസ്യപ്പെടുത്താൻ മലയാളത്തിലെ പല നടന്മാരും അല്ലെങ്കിൽ സിനിമാ മേഖലയിൽ പ്രവർത്തിക്കുന്ന പ്രൊഡ്യൂസർമാരോ അതുപോലെ ടെക്നിക്കൽ മേഖലയിൽ പ്രവർത്തിക്കുന്നവരൊക്കെ ചിലപ്പം അതിനകത്ത് പ്രതിയാകാനുള്ള സാധ്യതയും വളരെ കൂടുതലാണ്. ഈ റിപ്പോർട്ട് കിട്ടിയ ശേഷം ചലച്ചിത്ര വികസന അക്കാദമിയുടെ സെക്രട്ടറിയും അത് സാംസ്കാരിക വകുപ്പും ഇത് പരിശോധിക്കണം എന്ന് ഗവൺമെൻറ് തീരുമാനിച്ചു. എങ്കിലും അത് ചിലപ്പോൾ ഹൈലി റിസ്ക്കാണ്, ഈ വിവരങ്ങൾ വെളിയിൽ പോകാനുള്ള സാധ്യത വളരെ കൂടുതലാണ് എന്ന് കണ്ട് സാംസ്കാരിക വകുപ്പും ഗവൺമെൻറ്റും അത് അവലോകനം ചെയ്യാൻ ആരെയും ഏൽപ്പിച്ചില്ല. അത് വർഷങ്ങളായിട്ട്, ഏകദേശം നാലഞ്ച് വർഷമായിട്ട് ആ റിപ്പോർട്ട് ഗവൺമെൻറ്റിൽ അവിടെ പൂപ്പൽ പിടിച്ചു കിടന്നു. പക്ഷേ വിവരാവകാശ കമ്മീഷണർ ഇപ്പോഴത്തെ ഇടപെടൽ മൂലം അത് സജീവമായി. സിനിമാ മേഖലയിലുള്ളവർക്ക് അല്ലെങ്കിൽ നാലഞ്ച് പേര് വിവരാവകാശം വെച്ച് ചോദിച്ചവർക്ക് ഇതിൻ്റെ കോപ്പി കൊടുക്കാൻ ഉത്തരവാകുകയും ചെയ്തു. അഞ്ച് പേരാണ് ഇതാവശ്യപ്പെട്ടിരിക്കുന്നത്. അവർ ഈ റിപ്പോർട്ടിൻ്റെ കോപ്പിക്കുള്ള അതിൻ്റെ ചെലവ് എന്നുള്ള വിവരാവകാശത്തിന് അനുസരിച്ച് ലഭിക്കുന്ന ആ വിവരങ്ങളുടെ അല്ലെങ്കിൽ ആ റെക്കോർഡുകളുടെ ചെലവ് അടയ്ക്കാൻ കമ്മീഷണർ ഉത്തരവിട്ടു. ഇരുപത്തി മൂന്നാം തീയതിക്കകം, ജൂലൈ ഇരുപത്തി മൂന്നിനകം ആ പണം അവരെ അടയ്ക്കണം. ഇരുപത്തഞ്ചിനകം അവർക്ക് ആവശ്യമായ ഈ റിപ്പോർട്ടിൻ്റെ കോപ്പി കൊടുക്കേണ്ടിയും വരും. ഈ സംഭവമായിട്ട് ബന്ധപ്പെട്ട് ഹൈക്കോടതിയിലെ ഡബ്ല്യു സി സി കൊടുത്ത ചില പരാതിയുടെ അടിസ്ഥാനത്തിൽ സിനിമാ മേഖലയിലെ പ്രവർത്തന മേഖലയിലെ ഇതിനൊരു കമ്മിറ്റി ഉണ്ടാകണമെന്നും എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ കമ്മിറ്റിയെ അറിയിച്ച് അതിന് നടപടിയെടുക്കണമെന്നും ഹൈക്കോടതിയുടെ ഒരു ഉത്തരവുണ്ടായി. ഏതായാലും ഈ കേസിനകത്ത് പലരുടെയും സ്വകാര്യതയെ ബാധിക്കുന്ന പ്രശ്നങ്ങളുണ്ട്. അങ്ങനെ ചില മൊഴികളുണ്ടാവും. അങ്ങനെയുള്ള മൊഴികൾ ഈ അറുപത് പേര് ഇപ്പോൾ കൊടുക്കാനുള്ള സാധ്യത വളരെ കുറവാണ്. കമ്മീഷൻ്റെ റിപ്പോർട്ടുകൾ ഏത് തരത്തിലുള്ള പരാതികളാണ് ലഭിച്ചതെന്നും അങ്ങനെയുള്ള വിവരങ്ങളും കാര്യങ്ങളുമൊക്കെ നമുക്ക് ലഭിച്ചെന്ന് വരും. എന്നാൽ സിനിമ സിനിമാ മേഖലയിലെ നടിമാരെ ചൂഷണം ചെയ്ത് ആരെങ്കിലും ഉണ്ടെങ്കിൽ ആ അങ്ങനെയുള്ള വിവരങ്ങൾ അത് തീർച്ചയായിട്ടും ആ നടിയുടെ ഡിസ്ക്രിഷനാണ്. അറുപത് പേരെ എടുത്തിട്ടുണ്ടെങ്കിൽ അറുപത് പേരോടും ചോദിച്ച് അത് പരസ്യപ്പെടുത്തുന്നതിലും വെളിപ്പെടുത്തുന്നതിലും എന്തെങ്കിലും ആശങ്കയുണ്ടോ, അതിന് താല്പര്യമുണ്ടോ എന്നുള്ള വിവരങ്ങൾ അവരെ നിന്ന് എഴുതി വാങ്ങിച്ചെങ്കിൽ മാത്രമേ ഇത് പരസ്യപ്പെടുത്താൻ പറ്റുള്ളൂ. അത് പരസ്യപ്പെടുത്തി കഴിഞ്ഞാൽ അതിൻ്റെ അടിസ്ഥാനത്തിൽ പോലീസിന് കേസെടുക്കേണ്ടി വരും. എത്ര വർഷം പഴക്കമുള്ള സംഭവമായാലും ശരി കേസെടുക്കേണ്ടി വരും. മലയാള സിനിമയിലെ പല പല ഇതുപോലെയുള്ള പ്രശ്നങ്ങൾ ഉണ്ട്. ഡ്രഗ്സ് അടിക്കുന്നവരുടെ പ്രശ്നങ്ങളുണ്ട്. അതുപോലെ കാരവനകത്തും ഇരുന്ന് ഡ്രഗ്സ് അടിക്കുന്ന നടന്മാരുണ്ടെന്ന് പറയുന്നു. അതുപോലെ ഈ സ്ഥലങ്ങളിലൊക്കെ ഡ്രഗ്സ് വിതരണം ചെയ്യുന്നുണ്ടെന്ന് പറയുന്നു. അങ്ങനെ പല രീതിയിലുള്ള പീഡനങ്ങൾ അല്ലെങ്കിൽ പല രീതിയിലുള്ള നിയമവിരുദ്ധമായ പ്രവർത്തനങ്ങൾ സിനിമാ ലൊക്കേഷനിൽ ഉണ്ടാകുന്നു എന്ന് അറിയാമെല്ലാവർക്കുമെങ്കിലും കമ്മീഷൻ റിപ്പോർട്ടിനകത്ത് അതുണ്ടാവും എന്നാണ് ഞാൻ കരുതുന്നത്. എന്തായാലും പബ്ലിക് ഇൻഫർമേഷൻ കമ്മീഷണർ അല്ലെ ഓഫീസർ കമ്മീഷണർ, വിവരാവകാശ കമ്മീഷണർ ഇത് കൊടുക്കാൻ ഉത്തരവായ സ്ഥിതിക്ക് മലയാള സിനിമയെപ്പറ്റി, മലയാളം സിനിമയിൽ നടക്കുന്ന ചില വിവരങ്ങളൊക്കെ പറ്റിയൊക്കെ നമുക്ക് ഇരുപത്തഞ്ചാം തീയതി ഈ മാസം ഇരുപത്തഞ്ചിന് കുറേ കാര്യങ്ങൾ വെളിയിലോട്ട് വരും എന്നാണ് ഞാൻ കരുതുന്നത്. അതുകൊണ്ട് ഗവൺമെൻറ്റിൻ്റെ ചില ഉത്തരവാദിത്തങ്ങൾ ഇതിനകത്തുണ്ട്. ഈ റിപ്പോർട്ട് വാങ്ങിച്ച് വെച്ചിട്ട് ആ റിപ്പോർട്ട് എന്തുകൊണ്ട് ഇത്ര നാളും പുറത്തുവിട്ടില്ല? ഒരു കോടി ഏഴ് ലക്ഷം രൂപ സർക്കാരിന് ചിലവായി. ജസ്റ്റിസ് കമ്മീഷനാണ് നിയോഗിച്ചത്. ഏതായാലും വളരെയധികം സജഷനുള്ളതും ഇതിനകത്ത് ഏത് രീതിയിലുള്ള പീഡനങ്ങളാണ്, ഏത് രീതിയിലുള്ള ബ്ലാക്ക് മെയിലാണ് നടക്കുന്നതിനെ പറ്റിയൊക്കെ ആധികാരികമായ ഒരു റിപ്പോർട്ട് ഇതിനകത്തുണ്ടാവും എന്ന് ഞാൻ കരുതുന്നുണ്ട്. ആ റിപ്പോർട്ട് ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് പേജാണ്.
ആ ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് പേജ് മുഴുവൻ കൊടുക്കാനുള്ള സാധ്യത കുറവാണ്. അതിനകത്ത് ചില നടിമാരുടെ അവരുടെ മൊഴികളുണ്ട്. അതൊരു പ്രോസിക്യൂഷന് പോകേണ്ടി വരും, അല്ലെങ്കിൽ കേസെടുക്കേണ്ടി വരും. അത് കൊണ്ട് അതെത്രത്തോളം ഈ വിവരാവകാശ കമ്മീഷൻ മുമ്പിൽ പ്രൊഡ്യൂസ് ചെയ്യുമ്പോൾ അതിൻ്റെ വിവരങ്ങൾ എത്രത്തോളം ഉണ്ടാകുമെന്ന് നമുക്കറിയില്ല. എങ്കിലും സാധ്യത വളരെ കുറവാണ്. അവരുടെ മൊഴി കൊടുക്കാനുള്ള സാധ്യത വളരെ കുറവാണ്. അവരോട് ചോദിച്ച ശേഷം വീണ്ടും വിവരാവകാശ കമ്മീഷനിൽ അവരുടെ ഇന്ന ഇന്ന ആൾക്കാരുടെ ഇത് കിട്ടിക്കഴിയുമ്പം അറുപത് പേരുടെ മൊഴി വേണമെന്ന് വീണ്ടും വിവരാവകാശ കമ്മീഷൻ അല്ലെങ്കിൽ ഇൻഫർമേഷൻ ആക്ട് അനുസരിച്ച് ചോദിക്കുമ്പോൾ അവ അറുപത് പേരുടെയും നേരിട്ട് അവർ ബന്ധപ്പെട്ട് അവരത് കൊടുക്കാൻ തയ്യാറാണോ ഇല്ലയോ എന്നുള്ള കാര്യം പറയേണ്ടി വരും. അവർ നോ പറഞ്ഞാൽ തീർച്ചയായിട്ടും ആ വിവരം വിവരാവകാശം വഴി ചോദിക്കുന്നവർക്ക് ലഭിക്കുകയില്ല. അതുകൊണ്ട് ഇതിന് നടപടി വേണം എന്ന് തോന്നുന്ന സിനിമാ മേഖലയിൽ അവർക്ക് തീർച്ചയായിട്ടും അടുത്ത സ്റ്റെപ്പ് ഇരുപത്തഞ്ചിന് ശേഷം അവരുടെ വിവരങ്ങൾ കൊടുക്കണമെന്നുണ്ടെങ്കിൽ അതേപ്പറ്റി വീണ്ടും ചോദ്യം വരും, അന്നേരം കൊടുക്കേണ്ടിയും വരും.